വിഷുദിനത്തെ കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കയറി മമ്മൂക്ക കേന്ദ്ര കഥാപാത്രത്തെത്തിയ ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ അഞ്ചാം ദിനമായിട്ടുള്ള വിഷുദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡിനോ ഡെന്നീസ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ഗെയിം ആക്ഷൻ ത്രില്ലർ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം മികച്ച അഭിപ്രായങ്ങൾ നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അഞ്ചാം ദിനമായിട്ടുള്ള ചിത്രത്തിൽ ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ വിഷുദിനത്തിൽ ഏകദേശം സ്വന്തമാക്കിയിരിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒന്നര കോടി മുതൽ ഒരു ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഒരു ഒരു അവധി ദിവസം അല്ലെങ്കിൽ ഒരു വിഷു ദിവസമായിട്ട് ഒരു ബസൂക്കയ്ക്ക് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചില്ലെങ്കിലും ഭേദപ്പെട്ട ഒരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് മിക്സ്ഡ് റെസ്പോൺസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ചിത്രത്തിനെതിരെ വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് നടക്കുന്നുണ്ട്. അതൊക്കെ ചിത്രത്തിന് വിനയായിട്ട് മാറുന്നുണ്ടെങ്കിലും ഭേദപ്പെട്ട കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം അഞ്ചാം ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മൂന്ന് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. കേരളത്തിന് വെളിയിലും അതോടൊപ്പം തന്നെ G C C G C C തുടങ്ങിയ ഓവർസീസ് കൺട്രികളെല്ലാം തന്നെ ചിത്രത്തിന് മികച്ച ബുക്കിംഗ് ഇന്നലെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇനിയുള്ള വർക്കിംഗ് ഡേയ്സിലെല്ലാം തന്നെ ചിത്രത്തിന് എത്രത്തോളം വലിയ കളക്ഷൻ സ്വന്തമാക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് അൻപത് കോടി നേടാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. ഇതിനോടൊപ്പം തന്നെ ആദ്യ അഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുപത്തഞ്ച് കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്രയാകുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ബസൂക്ക എന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുന്നതാണ് നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നതോടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.